ലോകത്തിൻ്റെ കോടീശ്വര പദവി അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ കോടീശ്വര പദവി, സംസ്ഥാനത്തിൻ്റെ കോടീശ്വര പദവി, ഇത് മോഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്. അനുഗ്രഹമായി അത് കിട്ടുന്നവരുണ്ട്. വെട്ടിപ്പിടിച്ച് അത് വാങ്ങിയെടുക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ സ്റ്റാറ്റസ് നിലനിർത്തുന്നതിനും അത് തറയിലേക്ക് പോകാതിരിക്കുന്നതിനും ഒരുപാട് ത്യാഗം വേണ്ടിവരും. നമുക്കറിയാവുന്നതുപോലെ ദാരിദ്ര്യം അല്ലെങ്കിൽ പണമില്ലായ്മ എന്ന് പറയുന്ന സാഹചര്യത്തെക്കാൾ വലിയ ഉറക്കം നഷ്ടപ്പെടുത്തുന്നതും സമ്മർദ്ദവുമാണ് പണം അധികരിച്ച് കഴിയുമ്പോൾ അത് മാനേജ് ചെയ്യാനെടുക്കുന്ന എഫേർട്ട്. അങ്ങനെ അധികരിച്ച് കഴിയുമ്പോൾ ആ പദവിയിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അത് നിലനിർത്താൻ, അത് നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന ഭീതി, തനിക്ക് ചുറ്റും കാണുന്ന ഈ മായിക വലയം മുഴുവൻ അത് നഷ്ടപ്പെടുന്നതിലൂടെ ഇല്ലാതാകുമല്ലോ എന്ന ചിന്ത, ഒപ്പം കണക്ക് കാണിക്കുന്നതിനെക്കുറിച്ചും കണക്ക് വെക്കുന്നതിനെക്കുറിച്ചും കുഴിച്ചിട്ടാൽ കണ്ടുപിടിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വേവലാതിപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ കാലത്ത് സൗദി അറേബ്യയിൽ Sulaiman bin Abdul Aziz Al Rajhi എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സ്വന്തം കാശ് ചിലവഴിച്ച് തൻ്റെ കോടീശ്വര പദവിയിൽ നിന്ന് താഴേക്കിറങ്ങി. മുകളിലേക്ക് കയറുന്നവരുടെ കഥയെ നമ്മൾ കേട്ടിട്ടുള്ളൂ, താഴേക്കിറങ്ങുന്നവരുടെ കഥ വളരെ അപൂർവമായേ കേൾക്കാൻ പറ്റൂ. എന്നാൽ അങ്ങനെ ഒരാൾ താഴേക്കിറങ്ങി. ആ താഴേക്കിറങ്ങിയത് ഭൗതിക ലോകത്തിൻ്റെ സുഖാനുഭൂതികൾ അനുഭവിച്ച് തീർക്കാൻ അവസരങ്ങളില്ലാത്തതുകൊണ്ടോ ബുദ്ധിയില്ലാത്തതുകൊണ്ടോ വൈഭവമില്ലാത്തതുകൊണ്ടോ അല്ല, മറിച്ച് പരലോക ജീവിതത്തിൻ്റെ ബോധ്യത്തെക്കുറിച്ചാണ്. മരണത്തോടുകൂടി ആരംഭിക്കുന്ന മറ്റൊരു ജീവിതത്തിൻ്റെ ഗൗരവമോർത്താണ്, അതിലേക്ക് നടക്കുന്നതിനെക്കുറിച്ചാണ്, അതിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ബോധ്യത്തെക്കുറിച്ചാണ്, അമ്മ നമുക്ക് മുമ്പേ ഉണ്ടായിരുന്നവർ സഞ്ചരിച്ചു എന്ന സത്യത്തെ തിരിച്ചറിയുന്നതിലൂടെയാണ്. അപ്പോൾ ധനാഢ്യരാവുന്നവരുടെ കഥ മാത്രം മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ പറയുമ്പോൾ ധനം ഇങ്ങനെ ഒഴുക്കിക്കളഞ്ഞ് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നവരെക്കുറിച്ച് കൂടി എങ്ങനെ പറയാതെ പോകും? അത്തരമൊരാളാണ് Sulaiman bin Abdul Aziz Al Rajhi. ഈ Sulaiman bin Abdul Aziz Al Rajhi എന്ന് പറയുന്ന മനുഷ്യൻ ഒരു സൗദിയിലെ വലിയ കോടീശ്വരനാണ്. അദ്ദേഹം Sulaiman Al Al Rajhi university എന്ന് പറഞ്ഞിട്ട് വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങി. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഏതാണ്ട് എല്ലാ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സംവിധാനങ്ങളുമുണ്ട്. അതുകൂടാതെ തന്നെ പാരമ്പര്യമായി ഒരുപാട് സ്വത്തുക്കളുമുള്ള ഒരു കോടീശ്വരനാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് കോടീശ്വരന്മാർ വെട്ടിപ്പിടിച്ചും വാരിപ്പിടിച്ചും വാരിച്ചുറ്റിയും കിട്ടുന്നത് വീണ്ടും പലതരത്തിൽ ചിലവഴിച്ച് പിടിച്ചെടുത്തും എല്ലാം മോഷ്ടിച്ചും സ്വന്തമാക്കാൻ ശ്രമിക്കുമ്പോൾ നേരും നെറിയുമുള്ള സമ്പാദ്യത്തിനുടമയായിരുന്നു ഈ Sulaiman bin Abdul Aziz Al Rajhi എന്ന് പറയുന്ന ഈ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ വരുമാനം, അതിൻ്റെ കണക്കുകളൊക്കെ നമ്മൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അത്രമേൽ സമ്പന്നനാണ് അദ്ദേഹം. എന്നാൽ അദ്ദേഹം ചെയ്തതെന്താണെന്നറിയോ? തൻ്റെ സ്വത്തുക്കൾ മക്കൾക്ക് വേണ്ടി ഭാഗം ചെയ്തപ്പോൾ തൻ്റെ ആകെയുള്ള സ്വത്തിൻ്റെ പകുതി നേരെ ചാരിറ്റിക്ക് വേണ്ടി മാറ്റിവെച്ചു, ഇല്ലാത്തവന് വേണ്ടി മാറ്റിവെച്ചു, നേർ പകുതി. ബാക്കിയുള്ള പകുതിയാണ് ഈ പറയുന്ന മക്കൾക്ക് ഓരോരുത്തർക്കുമായി വീതം വെച്ചത്.
ഈ പകുതി മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വെള്ളയപ്പം ചുട്ടിട്ട് പകുതി കീറി വെക്കുക എന്ന് പറഞ്ഞാൽ അത്രയും പ്രശ്നമില്ല. ഒരു വെള്ളയപ്പം പെട്ടെന്ന് ചുടാം. പണ്ടാരോ ഈ ദൈവത്തിൻ്റെ മുന്നിൽ വന്ന് കടവും ബാധ്യതയൊക്കെ പറഞ്ഞിട്ട് കിട്ടുന്നതിൻ്റെ പകുതി ഞാൻ ചാരിറ്റിക്ക് വേണ്ടി ചിലവഴിച്ചേക്കാം, പാവങ്ങൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് അടുത്ത ആഴ്ച ഇരുപത്തഞ്ച് കോടിയുടെ ലോട്ടറി അടിച്ചപ്പോൾ എന്നെ ഇങ്ങനെ പരീക്ഷിക്കല്ലേ ദൈവമേ, ഇത്രയുമൊക്കെ തന്നാൽ എങ്ങനെ ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞു പോയ കഥ നിലനിൽക്കുന്ന സമൂഹത്തിലാണ് ഈ പറയുന്ന തുക ഇതിനു വേണ്ടി മാറ്റിവെച്ചത്. തീർന്നില്ല. വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പത്തൊമ്പത് ബില്യൺ ഡോളർ ചിലവഴിച്ച് തൻ്റെ ആസ്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് മില്യൺ ഡോളറായി കുറച്ചു. കൂട്ടിയതല്ല, കുറച്ചു. വിദ്യാഭ്യാസപരമായി പിന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളെ സഹായിക്കാൻ, ആഫ്രിക്ക പോലെയുള്ള പ്രയാസമനുഭവിക്കുന്ന നാട്ടിലെ ജനങ്ങളെ സഹായിക്കാൻ, അതുപോലെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ സമൂഹത്തെയും ആളുകളെയും ഒക്കെ സഹായിക്കാൻ തൻ്റെ സമ്പത്തിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്തു. തൻ്റെ സമ്പത്തിനെ താഴ്ത്തി താഴേക്ക് കൊണ്ടുവന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ചിലവഴിച്ച് താഴ്ത്താൻ ശ്രമിക്കുന്ന മനുഷ്യർ എത്രമേലായിരിക്കും അവർ സ്വയം ഉയരുക, അവരുടെ വിശ്വാസങ്ങളിൽ, അവരുടെ പ്രാർത്ഥനകളിൽ, അവരുടെ ചിന്തകളിൽ ഒക്കെ ഒക്കെയും. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ദാരിദ്ര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ കണക്കുകൾ വളരെ ചെറുതാണെങ്കിൽ സമ്പത്തിൻ്റെ ആധിക്യത്തിൻ്റെ കണക്കുകൾ വലിയ ബുക്കുകളായിരിക്കും. ആ കണക്കുകളിൽ നിന്നാണ് കുറച്ച് കൂട്ടുക എന്ന് പറയുന്ന ആ പുതിയ ഗണിതശാസ്ത്രത്തിൻ്റെ രീതികളും ഒക്കെയൊക്കെ മനുഷ്യൻ തേടുന്നത്. അതെ, Sulaiman bin Abdul Aziz Al Rajhi എന്ന മനുഷ്യൻ അങ്ങനെയാണ് ശ്രദ്ധേയനാവുന്നത്.